ബാങ്കിൽ എപ്പോഴും എത്തുന്ന പല ആവശ്യങ്ങൾക്കും എത്തുന്ന ഒരുപാട് ജനങ്ങളുണ്ടാകും. ആ ഉപഭോക്താക്കളെയൊക്കെ അലട്ടുന്ന പല പ്രധാന കാര്യം, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് cheque എന്നത്. ചെക്കുകൾ ഉപഭോക്താവ് കണക്ക് കൂട്ടുന്നത് പോലെ ഒന്നും വരില്ല. അത് ഓരോ ദിവസവും മാറി മാറി വരും. അതായത് ഇന്ന് cheque കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സാങ്ഷനായി നാളെ തന്നെ കിട്ടണമെന്നില്ല, ചിലപ്പോൾ അടുത്ത ദിവസം എടുക്കും. അപ്പോൾ തന്നെ ആ ഉപഭോക്താവിന്റെ എല്ലാ കാര്യങ്ങളും അവിടെ താളം തെറ്റും, എല്ലാ പ്ലാനിങ്ങുകളും അവിടെ വെച്ച് അസ്തമിക്കുമെന്നതാണ് ഒരു പ്രധാന കാര്യം. അതുകൊണ്ട് തന്നെ അടുത്ത മാസം മുതൽ, അതായത് ഒക്ടോബർ മുതൽ ഒരു മാറ്റം വരാനാണ് പോകുന്നത്. നിലവിൽ ബാങ്കിൽ കൊടുത്ത cheque പാസ്സാകാൻ പിറ്റേ ദിവസവും അതിന്റെ അടുത്ത ദിവസവുമൊക്കെ നീങ്ങുന്നത് പലരെയും ബുദ്ധിമുട്ടിക്കാറുണ്ട്, പ്രത്യേകിച്ച് കച്ചവട മേഖലയിൽ ഉള്ളവരെ. cheque ക്ലിയർ ചെയ്ത് കിട്ടാൻ വൈകുന്നത് പലർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും സാമ്പത്തിക നഷ്ടങ്ങളും വരുന്നുണ്ട്. എന്നാൽ ഇനി ആ ഒരു ടെൻഷൻ വേണ്ട എന്നതാണ് ഇനി bank എടുത്തിരിക്കുന്ന ഒരു നിർണായകമായ ഒരു തീരുമാനം. cheque ഇനി ക്ലിയറിങ്ങിന് പുതിയ നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുകയാണ് റിസർവ് bank ഓഫ് ഇന്ത്യ. അതായത് ബാങ്കിൽ ഏൽപ്പിക്കുന്ന cheque അന്നേ ദിവസം വൈകിട്ട് ഏഴിന് മുമ്പ് ക്ലിയർ ചെയ്തിരിക്കണം എന്ന ഒരു കർശനമായ നിർദ്ദേശമാണ് റിസർവ് bank എല്ലാ ബാങ്കുകൾക്കും നൽകിയിട്ടുള്ളത്. ഒക്ടോബർ നാല് മുതലാണ് നിർദ്ദേശം പ്രാബല്യത്തിൽ വരിക. നിലവിലെ രീതി എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ cheque പ്രോസസ്സിംഗ് നടക്കുന്നത് ബാച്ച് ക്ലിയറിംഗ് രീതിയിലാണ്. അതായത് ഇടപാടുകാരിൽ നിന്ന് ലഭിച്ച ചെക്കുകൾ bank ബന്ധപ്പെട്ട അതാത് ബാങ്കുകളിലേക്ക് അയക്കും. അവിടെയും അതിന്റെ നടപടിക്രമങ്ങളും പരിശോധനകളും പൂർത്തിയാവുമ്പോഴാണ് cheque പാസ്സാകുകയോ മടങ്ങുകയോ ചെയ്യുക. ഇതിന് നിലവിൽ ഒന്ന് മുതൽ രണ്ട് ദിവസം വരെ സമയമെടുക്കാറുണ്ട്. ഇനി വരുന്ന മാറ്റം എന്ന് പറയുന്നത് ഒക്ടോബർ നാല് മുതൽ cheque ക്ലിയറൻസ് രീതി മാറും. ഒരു ബാങ്കിൽ നിന്ന് മറ്റൊന്നിലേക്ക് cheque അതേപടി അയക്കുന്ന സമ്പ്രദായമാണ് ഇനി അവസാനിക്കാൻ പോകുന്നത്. പകരം ചെക്കിന്റെ ഡിജിറ്റൽ ഇമേജ് ആയിരിക്കും ഒപ്പം മറ്റ് വിവരങ്ങളും ചേർത്ത് കൈമാറുക. ഇരു ബാങ്കുകളും ഇവിടെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. അതായത് അന്നേ ദിവസം തന്നെ cheque പാസ്സാകും, അല്ലെങ്കിൽ മടങ്ങിയെന്ന അറിയിപ്പ് ഇടപാടുകാരന് മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ ഫോൺ വഴി ലഭിക്കുകയോ ചെയ്യും. ദിവസങ്ങളുടെ കാത്തിരിപ്പ് ഇതോടെ ഒഴിവാകുമെന്നതാണ് വസ്തുത. രണ്ട് ഘട്ടങ്ങളിലായാണ് പുതിയ രീതികൾ ഇനി ചെക്കുകൾ കൈകാര്യം ചെയ്യുക. ഒന്ന്, രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെ cheque സമർപ്പിക്കാവുന്ന സമയമാണ്. രാവിലെ പത്തിന് തന്നെ തുടങ്ങി വൈകിട്ട് ഏഴ് വരെ നീളുന്ന കൺഫർമേഷൻ സെക്ഷനാണ് മറ്റൊന്ന്. വൈകിട്ട് ഏഴിനകം ബാങ്കുകൾ ചെക്കുകൾ വിലയിരുത്തി തുടർ തീരുമാനമെടുക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുതൽ നടപടികൾ കൂടുതൽ വേഗത്തിലാക്കാനാണ് തീരുമാനം. cheque സമർപ്പിച്ച് മൂന്ന് മണിക്കൂറിനകം പാസ്സായോ മടങ്ങിയോ എന്നത് സംബന്ധിച്ച് ആ വിവരം ഉപഭോക്താവിന് അല്ലെങ്കിൽ ഇടപാടുകാരന് ഫോണിലേക്ക് മെസ്സേജ് വരും, അല്ലെങ്കിൽ ആ ഇടപാടുകാരന് വിവരം നൽകും. ഉദാഹരണത്തിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് നിങ്ങൾ cheque ബാങ്കിൽ ഏൽപ്പിച്ചു എന്ന് കരുതുക.
വൈകിട്ട് മൂന്നിനകം ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് മറുപടി ലഭിക്കും. ഇനി സമയപരിധി ലംഘിച്ചാലോ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? രണ്ട് ഘട്ടങ്ങളായാണ് പുതുക്കിയ cheque ക്ലിയറിംഗ് രീതി bank നടപ്പാക്കാൻ പോകുന്നത്. ഒന്ന് ഒക്ടോബർ നാലിന് ആരംഭിക്കുന്നതും മറ്റൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ ആരംഭിക്കുന്നതും. ഒക്ടോബർ നാലിന് തുടങ്ങുന്ന ആദ്യഘട്ട പ്രകാരം അന്നേ ദിവസം വൈകിട്ട് ഏഴിന് മുമ്പ് cheque പാസ്സായോ മടങ്ങിയോ എന്ന് ഉപഭോക്താവിനെ അറിയിക്കുകയും പാസ്സായാൽ പണം അക്കൗണ്ടിൽ ലഭ്യമാക്കുകയും വേണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുതലാണെങ്കിൽ cheque സമർപ്പിച്ച് മൂന്ന് മണിക്കൂറിനകം ഈ നടപടികൾ bank പൂർത്തിയാക്കിയിരിക്കണം. രണ്ട് ഘട്ടങ്ങളിലും ഈ സമയപരിധി പാലിക്കാൻ ബാങ്കിന് കഴിഞ്ഞില്ലെങ്കിൽ cheque ഓട്ടോമാറ്റിക്കായി പാസ്സായതായി കണക്കാക്കും. പണം ഇടപാടുകാരന്റെ bank അക്കൗണ്ടിൽ ലഭ്യമാവുകയും ചെയ്യും. അങ്ങനെ ഏറ്റവും സുതാര്യമായ രീതിയിൽ ഉപഭോക്താക്കൾക്ക് ഒരു തരത്തിലുമുള്ള കഷ്ടപ്പാട് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കാത്ത രീതിയിലാണ് റിസർവ് bank ഈ ചെക്കുകളെ സംബന്ധിച്ചൊരു ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi T V.